ഹലോ ഹലോ ഗൈസ്, അപ്പം പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വലിയ നല്ല ഉഷാറൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അറിയാലോ എല്ലാവർക്കും വയനാട്ടിലെ അവസ്ഥകളൊക്കെ. ഭയങ്കര സങ്കടം. അതിങ്ങോട്ട് കണ്ട ആ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ പൊന്നോ ഒട്ടും സഹിക്കാൻ പറ്റണില്ല, ഒട്ടും സഹിക്കാൻ പറ്റണില്ല. വെച്ചാൽ മനസ്സൊക്കെ വേറെ എവിടേക്കോ ആണ്. പ്രാർത്ഥിക്കുക, അതല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മണ്ണിനടിയിലുള്ളവർ എത്രയും പെട്ടെന്ന് അവരൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റട്ടെ. ഭയങ്കര ഒരു സങ്കടമായിട്ടുള്ളൊരു വാർത്തയായിട്ട് മാറി വയനാട് ദുരന്തം. അപ്പോൾ വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ഞാൻ ഉണ്ണി ഇന്നു ഇന്നു കുപ്പായ ഇട്ടിട്ടില്ല കേട്ടോ. വീട്ടിലാകുമ്പോൾ കുപ്പായ ഇടൂല ഓള്, അതുകൊണ്ട് ഞാൻ ഓളെ വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ. ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്, പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാണ്. പുറത്തൊക്കെ ഇറങ്ങിയെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ അധികമൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഇന്നുവിൻ്റെ പനി മാറി, നല്ല പനിയായിരുന്നു. പനിയൊക്കെ മാറി ഇപ്പോൾ ഏകദേശം ഒന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്. നാളെ മുതൽ സ്കൂളിൽ പോയി തുടങ്ങണം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ടൈൽസിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂഴി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ആണ് പൂഴി വന്നത്. ഇന്ന് രാവിലെ കൊടുന്ന് ഇറക്കി. അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് വണ്ടി വരാത്തതുകൊണ്ട് നമ്മളെ തൊട്ടടുത്ത വീട്ടിലാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാനുള്ളൂ, വലിയ ദൂരമില്ല. അപ്പോൾ അടുത്ത് തന്നെയാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. നാളോ അല്ലെങ്കിൽ മറ്റന്നാളോ, മറ്റന്നാളല്ല മറ്റന്നാളോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നുമായിട്ട് പണിക്കാർ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂഴി നിങ്ങൾ ആദ്യം തന്നെ ഇറക്കി വെച്ചാൽ മഴ മഴ ആയതുകൊണ്ട് പൂഴിയൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാകുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വെച്ചതാണ്. മറ്റന്നാളെ വരുമെന്ന് പ്രതീക്ഷിക്കണു. ഒരാഴ്ചത്തെ പണി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോണു ഇവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. ഉണ്ണി ഇങ്ങനെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. ഞാൻ അങ്ങനെ വർത്താനം പറയുമ്പോൾ അല്ല കുട്ടിയെ, ഞങ്ങളിങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ചിരി വരൂലേ? ഏ ആ പൂഴിമ കയറരുത്, അവിടെ നിന്നാൽ മതി, അവിടെ നിന്ന് കളിച്ചാൽ മതി. ഉണ്ണി ഇങ്ങനെ മുഖത്തേക്ക് നോക്കി വർത്താനം പറയുമ്പോൾ ഉണ്ണിക്കും ചെറുതായിട്ട് ഇങ്ങനെ പനി വരണുണ്ടോയെന്ന് തോന്നുന്നുണ്ട്. മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഓ നല്ല മഴയാണ് കേട്ടോ, മൊത്തം വിട്ട മഴ. അപ്പോൾ ഇതാണ് കേട്ടോ പൂഴി ഇറക്കിയെന്ന് പറഞ്ഞില്ല, അത് പായിട്ട് മൂടിയിരിക്കുകയാണ് മഴ ആയിട്ട്. ഞാൻ വർ രാവിലെ ഏഴ് മണിക്ക് ഇറക്കിക്കണില്ലേ. അപ്പോൾ ഞാൻ വർക്കിന് പോയി കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്ത് ആകെ സീനാവും എന്ന് കരുതിയിട്ട് ഞാൻ രാവിലെ തന്നെ പോയപ്പോൾ പാ പായൊക്കെ ഇട്ട് മൂടി വെച്ച് പോയതാണ്. അപ്പം ഇനിയിപ്പോൾ അത് പായ എടുത്ത് കാണിക്കണില്ല. അതാണ് പൂഴി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതാ ഈ ഒരു ഗ്യാപ്പ് ഇതാ ഇവിടെയാണ് ഇറക്കിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ അതാണ് വീട്, നമ്മളെ വീട് ഇവിടെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകാനേ ഉണ്ടാവുള്ളൂ, വലിയ ദൂരമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഇറക്കിയത്. അതിന്മേൽ കയറല്ല, അത് കയറി കഴിഞ്ഞാൽ പൂഴിയൊക്കെ നിലത്തേക്ക് ഇതാവും കേട്ടോ.
അപ്പോൾ ടൈൽസ് എടുത്ത് വെച്ചിട്ട്, എടുത്ത് വെക്കല്ല, നോക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എടരിക്കോട് ഷോപ്പിൽ തന്നെ കണ്ട് പോയി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം പണിക്കാർ വരേണ്ട തലേന്നൊക്കെ ആയിട്ട് അത് കൊണ്ടുവരാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി വെച്ചുള്ളൂ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇനി എടുക്കാൻ പോണ സമയത്ത് ഞാനത് വീഡിയോ എടുക്കുന്നുണ്ട്. ഉണ്ണിക്ക് ഉറക്കം വരുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കാത്ത എന്താണെന്ന് വെച്ചാൽ ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ തെങ്ങാണ്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ അയിമക്ക് തട്ടും. തട്ടുകയെന്ന് വെച്ചാൽ തെറിക്കെങ്കിലും ചെയ്യും തേങ്ങ വീണ് കഴിഞ്ഞാൽ. മൊത്തക്ക് നോക്കല്ലേ, ചിരി വരും. ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുന്ന് ഇറക്കിയിട്ടില്ല. അപ്പം ഇനി പണിക്കാർ നാളെ വരികയാണെന്ന് എന്തായാലും തലേന്ന് വിളിക്കുമല്ലോ. ആ വിളിക്കണ സമയത്ത് അന്ന് പോയിക്കാണ്ട് കൊണ്ടുവരാമെന്ന് ഇങ്ങനെ കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ടൈൽസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ടൈൽസ് എങ്ങനത്താണ്, ഏത് കടയിൽ നിന്നാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വീട്ടിൽ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ഭയങ്കര തീരെ നിൽക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരിതാ. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കണം. ആദ്യം ഓരോ പണികൾ കഴിയട്ടെ, എന്നിട്ട് നമുക്കിങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ചെയ്യാം. അപ്പം മെയിനായിട്ട് മാറ്റേണ്ടത് ടൈലാണ്. ഒട്ടും നടക്കാൻ പറ്റാത്തതുകൊണ്ട്, ഉള്ളിൽ ഉള്ളിൽ കയറി നടക്കാൻ പറ്റാത്തതുകൊണ്ട് അതാണ് ഏറ്റവും പെട്ടെന്ന് മാറ്റേണ്ടത്. ഇതാ ഉണ്ണി അതൊക്കെ മുട്ടുകുത്തി നടക്കണം. ഉണ്ണി എന്ന് വെച്ചാൽ നീനുട്ടാ, ഞാൻ പലതും വിളിക്കും, അതുകൊണ്ടാണ് അങ്ങനെ. ഓളൊക്കെ ഉള്ളിൽ കയറി മുട്ട്, ഇപ്പം മുട്ടുകുത്തലും കൂടെ തുടങ്ങിയോണ്ടേ പേടിയാണ്. കാരണം എല്ലാ ടൈലും പൊന്തി പൊട്ടി പൊളിഞ്ഞ് നിൽക്കണോണ്ട് കാലൊക്കെ കൈയൊക്കെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ വലിയ സീനാവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മാറ്റേണ്ടി. വിളിച്ച പണിക്കാരൊക്കെ ഇപ്പോൾ വേറെ സൈറ്റിൽ പണിയിലാണ്. അതാണ് ഇപ്പോൾ അവരിങ്ങനെ വൈകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് മാറ്റേണ്ടി. അപ്പോൾ അത് കഴിയട്ടെ, ബാക്കിയൊക്കെ എന്നിട്ട് പിന്നീട് ഇങ്ങനെ അറിയിക്കാം. അയ്യ നിങ്ങൾ തേങ്ങ നിങ്ങൾ തെങ്ങ് ഇതൊക്കെ പിടിച്ചോണ്ടിരിക്കുക. ഒയ് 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 ഒയ്. ആ മതി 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 മതി. ആ വിട് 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 വിട്. ആ അങ്ങനെ നമ്മളെ മതിലൊക്കെ ഇവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അഡോ നമ്മളെ മതിൽ നിൽക്കണ നിൽക്കണ നമ്മളെ മതിൽ. മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു വൈറ്റ് വാഷ് ഒന്ന് അടിച്ചു കൊടുക്കാൻ ഇതിന്. ഇപ്പം അടിച്ചിട്ട് കാര്യമില്ല, ചളി ഒന്നായിട്ടാവും. കണ്ടില്ല അടക്ക ചളിയിക്കണ. ആ ഉണ്ണി സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് നമുക്ക് ഇതാ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ആ എൻ്റെ ബാഗ് മര്യാദ അവിടെ കൊണ്ടുവച്ചു. പനി കണ്ട് പിടിച്ചിട്ട് ആൾക്ക് ഒരു ഇതുമില്ലായിരുന്നു. രണ്ട് മൂന്നാല് ദിവസം, മൂന്നാല് ദിവസമല്ല, വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങി കാണിച്ചു, അതിൽ മാറിയില്ല, വേറെ ഡോക്ടറെ കാണിച്ചു, ആ അതിലാണ് പിന്നെ മാറിയത്. ഇപ്പോൾ നാളെ ഉഷാറായി ഇപ്പം നിൽക്കണത്. നിങ്ങളെന്താ നോക്കണേ? നിങ്ങൾ എന്താ നോക്കണേ? ആരാണത്? ഉള്ളി ചിരിച്ചു കൊടുക്ക. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ. ആ ഓളെ ടാറ്റ കേട്ടത് ഇതാണ് ഓളെ ടാറ്റ. മര്യാദ കൊട്ടക്ക് ഓളെ ടാറ്റയാണിത്. ടാറ്റ ടാറ്റ. ഹോ ഹോ. അപ്പം നമുക്ക് ചായ കുടിക്കാൻ പോയാലോ? നിങ്ങൾ ചായ കുടിക്കാൻ പോക.
ഇത് കഴിഞ്ഞ ക്രിസ്മസിന് ന്യൂസ് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടത്.
അപ്പൊ നമ്മൾ ഊരി.
ഇത് എടുക്കാറില്ലായിരുന്നു, അന്ന് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ അതിപ്പോൾ അവിടെ മേലെ കണ്ടു, അപ്പോൾ ഇത് വെക്കണം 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 എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നെടുത്ത് വെച്ചു കൊടുത്തതാണ്.
അപ്പൊ നമ്മൾ കാണിച്ചു കൊടുക്കണേ അപ്പാ.
ഇത് നമ്മൾ അന്ന് അന്ന് കാണിച്ചു കൊടുത്തതാണ്. പിന്നെ അത് കണ്ടിട്ടില്ലല്ലോ. ഇപ്പം അത് പഴയ ഫോണിലല്ലേ, ഇതിപ്പോൾ പിന്നെയാണ് ഇതിപ്പോൾ ഇറക്കിയത്.
പഴയ ഫോണിൽ കാണിച്ചു കൊടുത്തില്ല ഞാൻ. ആ, ഇത്
എന്നാ ആ ചെറുതില്ല.
ഏത് ചെറുതാ? ആ കുഞ്ഞ മാസ്കില്ലടാ.
പപ്പ, നമുക്ക് പഴയ ഫോൺ,
ടുക്കുടുടുക്കു
പഴയത്
അത് വേറെ ലൂസാവോ?
ടുക്കുടുടുക്കു.
അവിടെ ഉണ്ടല്ലേ പഴയ ഫോണ്?
പഴയ എവിടെ? ടക്കുടുക്കു. ചിക്ക് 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 ചിക്ക്. ഓടിക്കോ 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 ഓടിക്കോ. അടുത്ത നീ ഇന്നോ ഇവിടെ വന്നിരിക്ക്. കാല് തുടച്ചാ. ഉണ്ണിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഊഞ്ഞാലിലിരിക്കാൻ. ഇത് ഇന്നുവിൻ്റെ ഊഞ്ഞാലാണ് കേട്ടോ. ഇന്നു ചെറുതായെന്ന് വാങ്ങിയ ഊഞ്ഞാലാണ്. ആ ഉണ്ണിയെ, ഉണ്ണിക്കുട്ടിയെ, ചുട്ടുടു ഉണ്ണിക്കുട്ടി. ഇന്നൂസിന് ഈ പ്രായ സമയത്ത് വാങ്ങിയതായിരുന്നു.
ഇങ്ങനെ എട്ടാമത്തെ സാധനം.
ഈ പ്രായമായപ്പോൾ വാങ്ങിയ ഊഞ്ഞാലാണത്. ഇപ്പം ഇന്നൂസിന് ആറ് വയസ്സാവണം, ആയിട്ടില്ല, ഇനിയുണ്ട് രണ്ട് മാസം കൂടെ, മൂന്ന് മാസം ഇനിയുണ്ട് കേട്ടോ ഇന്നൂസിന് ആറ് വയസ്സാവാൻ. ഉണ്ണിക്കുട്ടി ഉണ്ണിക്കുട്ടി ഭയങ്കര ഇഷ്ടമായി ഇരുന്ന് അങ്ങനെ ഇരിക്കും, കുറേ നേരം ഇരിക്കും അല്ലേ? നിങ്ങൾ കുറേ നേരം ഇരിക്കൂലേ? ഏ നിങ്ങൾ കുറേ നേരം ഇരിക്കൂലേ? അപ്പം ഞാനിതാ ഇന്നൂസിന് ചോറ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ചോറ് ഏകദേശം പകുതി ആയിക്കണ് കഴിച്ച് കഴിച്ച്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇന്നൂസിന് ഞാനാണ് ഭക്ഷണം കൊടുക്കൽ രാത്രി. ലീവുള്ള ദിവസം ഫുൾ ടൈം ഞാൻ തന്നെ കേട്ടോ കൊടുക്കുക. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രിയൊക്കെ ഞാൻ തന്നെയാണ്. അല്ലാത്ത ദിവസം രാത്രി ഞാനാണ് എൻ്റെ ഇന്നുകുട്ടിക്ക് ചോറ് വാരി കൊടുക്കൽ കേട്ടോ. അപ്പം ഇന്നൂസ് കറിയൊന്നും കൂട്ടലില്ല. വെളിച്ചെണ്ണ, ഉപ്പ്, പപ്പടം, മീൻ. ഇന്ന് മീനധികം മീൻ ചില മീനൊക്കെ ഓൾക്ക് പറ്റും. ഇന്നെന്തോ ഇത് പറ്റിയേക്കണം, ബത്തൾ മീനാണ്. ബത്തൾ മീൻ, ബത്തൾ മീൻ. കേ എന്താണ് എന്താണ്?